പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
ഈ കാലഘട്ടത്തിൻ്റെ ശരിയായ തെണ്ടികളിൽ ഒരാളാണ് നൗഷാദ് എന്ന തലേക്കെട്ടുകാരൻ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. എവിടേക്കാണ് നമ്മുടെ നേതൃത്വവും അല്ലെങ്കിൽ നമ്മുടെ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകളും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ചെന്നെത്തുന്നൊരു കാണേണ്ട വേദന. ഒരു ഉസ്താദിന്റെ ഒരു പ്രഭാഷണം, ഹബീബായ നബിയെ കുറിച്ചിട്ട് നല്ലത് പറയാണെന്ന് ധരിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ പറയുന്നത് മുഴുവനും ഇസ്ലാമിനെ വികലപ്പെടുത്താനും അല്ലെങ്കിൽ ഹബീബായ നബിയെ കുറിച്ചിട്ട് മോശമായിട്ട് മറ്റുള്ള സമുദായങ്ങൾ നമ്മളടക്കം കരുതുന്ന രീതിയിലേക്കൊക്കെയാണ് പ്രഭാഷണങ്ങൾ പോകുന്നത്. മദ്ഹ് പറയുകയാണെന്ന് വെച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ നേരെ ഓപ്പോസിറ്റാ സംഭവിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു, ഡോക്ടർ അനിൽ മുഹമ്മദിന്റെ വീഡിയോ. ഈ തലപ്പാവ് ധാരിയെ തെണ്ടി എന്നും തെമ്മാടി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള നഊദുബില്ല ഈ വിവാദമായ noushad ahsani എന്ന് പേരുള്ള പേരും പ്രാഗൽഭ്യവും പാണ്ഡിത്യവും ഇതെല്ലാം ഉള്ള ഒരു ഉസ്താദ് തന്നെയാണ് ഈ പ്രസംഗിച്ചത്. ഏതായാലും എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അവസ്ഥ എനിക്കറിയില്ല. ബോധമുള്ളൊരു മനുഷ്യൻക്കും ഈ പറയുന്ന കാര്യം ഒരു വിശ്വാസിയായിട്ട് കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഒന്ന് കേട്ടു നോക്ക്.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയമെടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഡോക്ടർ അനിൽ മുഹമ്മദ് നിഷ്പക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന വലിയൊരാളാണ്. അദ്ദേഹം വളരെ വളരെ മോശം രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നമ്മളൊരാൾ ഹബീബായ നബിയോട് അല്ലെങ്കിൽ ഹബീബായ നബിയെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ നമ്മൾ എങ്ങനെ അയാളെ പ്രതികരിക്കണം? നമ്മളും അതേപോലെ മോശം വേർഡ് ഉപയോഗിക്കണോ? അല്ലെങ്കിൽ നമ്മൾ അയാളെ കൈ വെട്ടണോ കാല് വെട്ടണോ? ഏതായാലും അനിൽ മുഹമ്മദ് പറഞ്ഞ വാക്കുകളോട് ഞാൻ യോജിക്കണില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ ഇങ്ങനെ ആവുന്നത്? ഒന്ന്, നമ്മളൊരാളെ മദ്ഹ് പറയാണത് മദ്ഹ് ആവണ്ടേ? ഈ ഒരു noushad ahsani എന്ന് പറയുന്ന ഒരാൾ അറിവിന് കുറവുള്ള ഒരാളല്ലല്ലോ. AP വിഭാഗത്തിന്റെ ഉന്നതനായ പണ്ഡിതനായിരുന്ന ഒരു കാലത്ത് AP ഉസ്താദിന്റെ എന്താ പറയുക, AP ഇതിന് വേണ്ടിയിട്ട് മുജാഹിദുകാർക്ക് മറുപടി പറഞ്ഞിട്ടും സംവാദങ്ങൾ നടത്തിയ ഒരാൾ പിന്നീട് അവരിൽ നിന്നൊക്കെ തെറ്റിയിട്ട് ഏതോ ഒരു സൂഫി മാർഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ പോയി. പിന്നീട് EK വിഭാഗത്തിന്റെ കൂടെ നിന്നു. അവരും പിന്നീട് വല്ലാതെ കൂടെ കൂട്ടിയില്ല. ഇപ്പൊ സ്വതന്ത്രമായിട്ടാണ് അദ്ദേഹം ഏതൊരു മടവൂർ ഷേഖുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു സൂഫി മാർഗവുമായിട്ട് ബന്ധപ്പെട്ട് പോവാൻ. ഇപ്പോ ഇവരെ പരസ്പരം യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, നൗഷാദ് ahsani അങ്ങോട്ട് മറുപടി പറയണത്, നൗഷാദ് ahsaniയെ കാഫിറാക്കുന്ന ആളുകൾ. ഇങ്ങനെ നമുക്ക് തല്ലുകൂടാൻ പിന്നെ വിഷയങ്ങളില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി? കിതാബിലെ അർത്ഥങ്ങൾ പിടിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ ഹബീബായ നബി നമ്മുടെ എല്ലാമാണ്. നമ്മുടെ ഫിദാഖ ഹബീബ ഉമ്മി നമ്മൾ പഠിച്ചിട്ടുണ്ട്, എൻ്റെ പിതാവിനും മാതാവിനും ഞാൻ ദണ്ഡം വെക്കുന്നു ഹബീബായ നബിക്ക് മുൻപിൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ മീനിങ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഹബീബായ നബിയോടുള്ള സ്നേഹം ഉണ്ടാക്കാനുള്ള വേർഡല്ലേ വേണ്ടത്? ഹബീബായ നബിയെ ഒരു വിവാഹവീരനാക്കി മാറ്റണോ? ഇങ്ങനെയാണോ ആരെങ്കിലും വിവാഹം അന്വേഷിക്കുന്ന ഒരാള് അവരുടെ ഭാര്യയുടെ തലാഖല്ലി കൊടുക്കേണ്ടി വരുന്നൊക്കെ നിങ്ങളൊക്കെ സ്നേഹത്തിന്റെ ഒരു സൂപ്പർലേറ്റീവ് ഡിഗ്രി കാണിക്കാനാണോ ഇത് പറയുന്നത്? അവസാനം പറഞ്ഞു വന്നിട്ട് അനിൽ മുഹമ്മദ് പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ്, ഇതൊക്കെ ഇവർക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഇങ്ങനെ സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. എനിക്ക് പേഴ്സണലി അനുഭവമുള്ളൊരു സംഭവമുണ്ട്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ആ സ്റ്റുഡൻറ്റ് സങ്കടത്തോടു കൂടി വന്ന് പറഞ്ഞത്, ഒരു സുഫി മാർഗം എന്ന് അവകാശപ്പെടുന്ന ഒരു ടീം അവർ നിർബന്ധപൂർവ്വം ഈ പെണ്ണിനെ കൊണ്ട് അവരുടെ ആ സൂഫി മാർഗത്തിലൊക്കെ ഉള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണത്രേ. കല്യാണം കഴിപ്പിക്കുമ്പോൾ അവരുടെ വിശ്വാസപ്രകാരം ആരതിൽ കല്യാണം കഴിച്ചാലും ആ സ്ത്രീനെ ആർക്ക് കാഴ്ചവെച്ച് കൊടുക്കണത്രേ? അതിന്റെ മെയിൻ അധ്യാപകനായ ആൾക്ക് കാഴ്ചവെച്ച് കൊടുക്കണത്രേ. ഞാൻ പറഞ്ഞ പൊന്നു മോളെ, അങ്ങനെ ഒരു ഇസ്ലാമിക മാർഗങ്ങളില്ല. അവസാനം അതൊരു വലിയ പ്രശ്നമായി, എനിക്ക് ഭീഷണിയായി, എൻ്റെ ലൈഫിൽ വല്ലാതെ വിഷമമുണ്ടാക്കിയൊരു സാഹചര്യമാണ്. ഞാൻ ആ പേരും നാടൊന്നും ഞാൻ പറഞ്ഞില്ല. അതെനിക്ക് പേഴ്സണലി ചാനലൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് എനിക്കുണ്ടായ വളരെ വലിയ ഒരു ദുരനുഭവമാണ്. ഞാനത് വാർത്തയാക്കി. ആ വാർത്തയെ തുടർന്ന് എനിക്ക് ഭീഷണികളുണ്ടായി, എനിക്ക് വധഭീഷണി ഉണ്ടായി. ഞാനൊരു സംഘടനയുടെയും ആളല്ല. ഞാൻ AP കാരനല്ല, EK കാരനല്ല, SSF കാരനല്ല, SKSF കാരൻ, ഒരു സംഘടന എനിക്ക് വേണ്ടി വരില്ലല്ലോ. ഞാൻ MSF, ഞാൻ പറയാം മുസ്ലിം ലീഗുകാരനല്ല. ഞാൻ എന്ന വ്യക്തി ഈ ലോകത്തുള്ള നൂറുകണക്കിന് സാധാരണക്കാരിൽ സാധാരണക്കാരാളുടെ പ്രതിനിധി മാത്രമാണ്. ഞാനൊരു സംഘടനയുടെ അംഗമാണെങ്കിൽ അവരെങ്കിലും എന്നെ സംരക്ഷിക്കുന്ന കരുതാ, ആരും ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് ഞാൻ പേടിച്ച് പിന്മാറി. പക്ഷെ സത്യം അവിടെ നിൽക്കുമല്ലോ. എനിക്ക് അനിൽ മുഹമ്മദിന്റെ വാക്കുകൾ കേട്ടപ്പോ എനിക്കതാ ഓർമ്മ വന്നത്. ഏതായാലും ഈ noushad ahsani എനിക്കറിയാം, ഇവരങ്ങനെയുള്ള ഒരാളുകളൊന്നുമല്ല. പക്ഷെ എന്തോ അദ്ദേഹം പറഞ്ഞത് ശരിയായൊരു നിലപാടല്ല. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തിനെ തെണ്ടി എന്നോ തെമ്മാടി എന്നോ അല്ലെങ്കിൽ മൂപ്പര് പെണ്ണെട്ടാനാണെന്നോ എന്നൊന്നും പറഞ്ഞ് നമ്മൾ അടച്ചാക്ഷേപിക്കുന്ന അനിൽ മുഹമ്മദിന്റെ ശൈലിയോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. എത്ര മോശക്കാരനാണെങ്കിലും നമ്മളൊരാൾ ഉപയോഗിക്കുന്ന വേർഡുകൾ അങ്ങോട്ട് നമ്മൾ കൊടുക്കുന്നത് നല്ലതായിരിക്കണം. ശരിക്കും നമ്മൾ ഹബീബായ നബിയോടുള്ള സ്നേഹം, നമ്മുടെ എല്ലാത്തിനേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് ഹബീബായ നബിയാണ്. അത് നമുക്കറിയാം, നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്നതാണ്. പക്ഷെ അതിനെ നമ്മൾ ഇങ്ങനെയാണോ വ്യാഖ്യാനിച്ചുണ്ടാക്കുന്നത്? നമ്മളൊരാളെ പുകഴ്ത്തി പറയേണ്ടത് ഇങ്ങനെയല്ല. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഡോക്ടർ APJ Abdul Kalam എന്ന നമ്മുടെ മുൻ രാഷ്ട്രപതിയെ കുറിച്ചിട്ട് ഒരു അദ്ദേഹത്തിനെ കുറിച്ച് പുകഴ്ത്തുന്ന ഒരു ചടങ്ങാണ്. അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ, അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ പറയുമ്പോൾ ഒരാൾ വന്ന് പറയാണ്, ആ എനിക്കറിയാം അബ്ദുൽ കലാമിനെ, 2 വയസ്സിൽ ടൗസറിൽ അപ്പിട്ട ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞ് മൂപ്പരുടെ കുട്ടിക്കാലത്തുള്ള ആ ഒരു നാട്ടിലുള്ള ഒരു ബാല്യത്തെ അനുഭവം പറയലാണോ അയാളെ മദ്ഹ് പറയല്? ആ എനിക്കറിയാം, പണ്ട് 1.5 വയസ്സാകുമ്പോൾ ട്രൗസറി മൂത്രമൊഴിച്ചായിരുന്നു അബ്ദുൽ കൽപ്പോനൊക്കെ ഇപ്പൊ വലിയ ആളായി, വലിയ സയന്റിസ്റ്റായി മരിച്ചുപോയി, നല്ല മനുഷ്യനാണ്. ഇതാണോ ഒരാളെ മദ്ഹ് പറ? ഇത് മദ്ഹ് പറച്ചിലാണോ? അയാൾ നൽകിയ സേവനങ്ങൾ, നേട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹം നാടിന് അർപ്പിച്ച കാര്യങ്ങളൊക്കെ അല്ലേ പറയേണ്ടത്? ഇത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഹബീബ നബിയെ കുറിച്ച് വ്യാഖ്യാനിച്ചുണ്ടാക്കണത് ഇങ്ങനെയാണ് വ്യാഖ്യാനിച്ചുണ്ടാക്കല്. ഞാൻ നിർഭാഗ്യത്തോടെ ഞാൻ പറയട്ടെ ഉസ്താദെ, ആ ശൈലി തെറ്റായിപ്പോയി. അത് പറയാൻ ഞാൻ ആരുമല്ല കേട്ടാ, ഞാൻ പണ്ഡിതനും അല്ല, നമുക്കതിൻ്റെ ആരുമല്ല. പക്ഷേ നമുക്കൊരു കോമൺ സെൻസ് ഉണ്ട്. ആ കോമൺ സെൻസ് വെച്ച് പറയാലോ, ഇങ്ങനെയല്ല ഹബീബ നബിയുടെ മദ്ഹ് പറയേണ്ടത്. പക്ഷേ ഇതിൻ്റെ പേരിൽ ഹബീബായ നബിയെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ തെണ്ടിയെന്നും തെമ്മാടിയെന്നും വിളിക്കുന്ന അനിൽ മുഹമ്മദിന്റെ ശൈലിയോട് എനിക്ക് യോജിക്കാനാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഹബീബായ നബിയെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിക്കണേനെ. പിന്നെ ഇത് മൂപ്പര് മാത്രമൊന്നുമല്ല, നിങ്ങളൊന്ന് യൂട്യൂബ് എടുത്തൊക്കെ എത്ര കറാമത്ത് തള്ളലുകളാണ്. കറാമത്ത് എന്ന പേരിൽ ചായ മടവൂർ ശേഖ് ചായ കുടിക്കാൻ പോയി, എന്നിട്ട് അവിടുന്ന് കാശ് കൊടുക്കാതെ മുങ്ങി, കാശ് ചോദിച്ചപ്പോ ഹോട്ടൽ കത്തിപ്പോയി എന്നൊക്കെ. ഇതൊക്കെ ഒരു കറാമത്തായിട്ട് വിളിച്ചു പറയാണ്. കാശ് കൊടുക്കാതെ മുങ്ങണോനൊക്കെ ഞങ്ങളുടെ നാട്ടിൽ അടിയാണ് കൊടുക്കല്. ഇതൊക്കെ കറാമത്ത് പറഞ്ഞിട്ട് അവഹേളനം. നമ്മൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ അവഹേളനത്തിന് കാരണമാക്കണേ. നഊദു ബില്ലാഹി, കാക്കട്ടെ. ഇതുപോലെയുള്ള ശല്യങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിച്ചവനോട് കാവലിനെ ചോദിക്കേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്കിനി കുട്ടികളെ നബിദിന പരിപാടികൾ കാണണ്ടേ?
അപ്പോൾ ഇന്നത്തെ കുട്ടികളുടെ നബിദിന പരിപാടിയിൽ ഒന്നാമത് മുഹമ്മദ് അൻസാബ്, സുൽത്താൻ ബത്തേരിയാണ്. വയനാട് സുൽത്താൻ ബത്തേരിയിലെ കല്ലൂരിൽ നിന്നാണ് ഈ കുട്ടി.
മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി. മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി. നിലാവ് പൂത്തതോ തങ്ക സന്നിധി, നിതാന്ത സ്നേഹമായി നിസ്തുലപതി. നിലാവ് പൂത്തതോ തങ്ക സന്നിധി, നിതാന്ത സ്നേഹമായി നിസ്തുലപതി. ആ മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി.
രണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്ന് അൽഫഹ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
സുഹറബത്തൂൽ സാക്കിയ റാവിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തുര ചന്തം മുന്തന സുന്ദര ചന്ദ്ര ശോഭി സൂറ പൊരുൾ കസൂറ. അഹമ്മദ് പുണർന്ന് സുഗന്ധ വള്ളി മികൈന്ത പുകൈന്ത കനി പിറந்த നബിക്കമ്പ ഫാത്തിമത്ത് സുഹറ. മെച്ചമി ലക്ഷണം വെച്ചൊരു റോജ മിക മിക തീക തീക സഖി ഹലി ഹോജ. തരുൾ തരുൾ ബുഷ്റ നബിതൻ പൊരുൾ മകൾ സുഹ്റ.
നെക്സ്റ്റ് മണ്ണാർക്കാട് നിന്ന് മുഹമ്മദ് ഹനാൻ.
നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ. തിരുഗുരു താരക ഒളിയറിഞ്ഞോൽ തികവുള്ളൊര ജരവായി ഗപിച്ചോൽ ആമരച്ചോട്ടിൽ തണലേ തണലേ ആമരത്തോപ്പിൽ അയകേ അയകേ മഹദി മഹദി മത്തൊളിവാല മധുരപ്പെ പൂച്ചോല മഹദി മത്തൊളിവാല മധുരപ്പെ പൂച്ചോല.
നെക്സ്റ്റ് മുഹമ്മദ് ഗസാൻ നെല്ലിക്കുത്ത് എന്നാണ്, നാലാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി.
ഖൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മതിരുദ്രോഹിൻ വരം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിയായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി അയകൊത്ത മഹമൂദിൻ അരികത്തായി അണയേണം അയകൊത്ത മഹമൂദിൻ അരികത്തായി അണയേണം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂക്കാൻ മോഹമായി.
നെക്സ്റ്റ് മലപ്പുറം ജില്ലയിൽ തന്നെ അബ്ദുൾ റഹീം, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്.
അതരമതൊളി വെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൽ പൗർണമി ഒന്നവരമ്പിയ മുമ്പര മുഹബത്താ നബിയോട് ഹാജത്താണാ നാട് മുഹബത്താ നബിയോട് ഹാജത്താണാ നാട് അതരമതൊളിതിലി വെണ്ണില ചന്തമതേറിയ തിങ്കള.
പിന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ നിന്ന് ഹാദി.
മദീനയിൽ ചെന്നിടുമോ അവിടം ചെന്ന് മുത്ത് ഹബീബ് ഉടന്റെ സലാം പറഞ്ഞിടുമോ എന്തിഷ്ടം ഒന്നോ എന്തിഷ്ടം ഒന്നോ എന്നിടുമോ.
ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.